ഇനി അളകനന്ദ പറയട്ടെ എന്ന സൂപ്പർ ഹിറ്റ് നോവലിന് ശേഷം Salini ea എഴുതുന്ന മറ്റൊരു മനോഹര പ്രണയകഥ ഇന്നു മുതൽ resamulla kadhakal എന്ന് പറയുന്ന ഈ ചാനലിൽ ആരംഭിക്കുകയാണ്. അളകനന്ദയ്ക്ക് നിങ്ങൾ നൽകിയ പ്രോത്സാഹനവും പിന്തുണയും ഈ നോവലിനും പ്രതീക്ഷിച്ചുകൊണ്ട് തുടങ്ങട്ടെ. അഗ്നിമിത്ര ഭാഗം ഒന്ന്. അമ്മേ, ഞാൻ ഇറങ്ങാണേ. ബാഗെടുത്ത് സ്റ്റെയർ കേസ് ഓടി ഇറങ്ങി വന്ന മിത്ര കിച്ചണിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ഒപ്പം ചെവിയിലേക്ക് ചേർത്ത് വെച്ച ഫോണിൽ അവൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഏട്ടാ, ഞാൻ പറഞ്ഞ സംഖ്യ എനിക്ക് ജി പേ ചെയ്തു തരണേ. അവൾ പെട്ടെന്നിറങ്ങി തൻ്റെ സ്കൂട്ടിയിൽ കയറി. മോളെ, ചോറ് കൊണ്ടുപോ. അടുക്കളയിൽ നിന്നും ചോറ് നിറച്ച പാത്രവുമായി മീനു ഓടി വന്നു. എനിക്കിന്ന് ചോറ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഈ ഇടയ്ക്ക് മീനുക്കുട്ടിക്ക് ഓർമ്മയിത്തിരി കുറവാ, ചികിത്സിക്കണം. ചിരിയോടെ അത്രയും പറഞ്ഞിട്ട് മിത്ര സ്കൂട്ടി പുറത്തേക്കെടുത്തു. ചോറ് വേണ്ടെന്ന് പറയാൻ കാരണം എന്താണെന്നറിയാതെ മീനു ടിഫിൻ ബോക്സും പിടിച്ച് സ്കൂട്ടി പോയ വഴിയെ നോക്കി നിന്നു. തിരിച്ചകത്തേക്ക് കടക്കാൻ നോക്കുമ്പോഴാണ് ഗേറ്റ് കടന്ന് സിദ്ധാർത്ഥ് വന്നത്. ജോഗിംഗ് ഡ്രസ്സിൽ കയറി വരുന്നവനെ ഒന്ന് നോക്കി അവർ പിന്നെയും അകത്തേക്ക് നടക്കാൻ തുടങ്ങി. മീനൂട്ടിക്കെന്താ വല്ലാത്തൊരു വല്ലായ്മ? സിദ്ധു പൂമുഖത്തെ കസേരയിലിരുന്ന് ടീപ്പോയിൽ കിടന്ന അന്നത്തെ പത്രം കൈനീട്ടിയെടുക്കുന്നതിനിടയിൽ ചോദിച്ചു. ചോറെടുത്ത് വരുമ്പോഴേക്കും അവൾ പോയി. മീനു സങ്കടത്തോടെ പറഞ്ഞു. ആര്, മിത്രയോ? ഉം. എൻ്റെ മീനൂട്ടി, കഴിഞ്ഞയാഴ്ച അവൾ പറഞ്ഞതല്ലേ ഇന്നത്തെ ദിവസം അവളുടെ ഉച്ചഭക്ഷണം കിങ് കീനിലാണെന്ന്. പെട്ടെന്ന് മീനു വായ തുറന്നു. ഷേ, ഞാനതങ്ങ് മറന്നു. ഇന്ന് ഒക്ടോബർ ആറാണെന്ന കാര്യം ലവലേശം ഓർമ്മയില്ലാതെ പോയി. മീനു തലയ്ക്ക് കൈകൊടുത്തു പോയി. മകളുടെ പിറന്നാൾ പോലും ഓർമ്മയില്ലാത്ത ഒരമ്മ. അവനവരെ കളിയാക്കി. പോടാ, ഇപ്പോ പരിഷ്കാരം വന്നതല്ലേ. എൻ്റെ അറിവിൽ അവളുടെ പിറന്നാൾ കഴിഞ്ഞു. അത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയായിരുന്നു. അന്ന് അവൾക്ക് വേണ്ടി അമ്പലത്തിലെ എല്ലാ വഴിപാടും കഴിപ്പിച്ചതാ ഞാൻ. ഇന്നത്തെ കാലത്ത് ആർക്കും ജന്മനക്ഷത്രം നോക്കണ്ട, കലണ്ടറിലെ ആ വലിയ അക്കം മാത്രം മതി. ഈ ഇംഗ്ലീഷുകാർ വന്നില്ലായിരുന്നുവെങ്കിൽ എന്താവുമായിരുന്നു? സിദ്ധു ഉറക്കെ ചിരിച്ചു. എന്താവാൻ, ഈ അമ്മയുടെ ഒരു കാര്യം. അവൻ പത്രത്താളിലേക്ക് മിഴികൾ ഓടിച്ചു. ഇന്നിനി പാതിരയ്ക്ക് നോക്കിയാൽ മതി. ഓരോ ദിവസം ചെല്ലുന്തോറും പെണ്ണിനാരെയും പേടിയില്ലാതെ വരിക. അതും പറഞ്ഞ് മീനു അകത്തേക്ക് നടന്നു. ഇനി നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. റെയിൽവേയിൽ ജോലിയായിരുന്ന അനന്തപത്മനാഭന്റെയും ഹൗസ് വൈഫായ മീനുവിന്റെയും രണ്ടു മക്കളിൽ മൂത്തവനാണ് സിദ്ധാർത്ഥ്. അവന്റെ ഇഷ്ടം ബിസിനസ്സിനോടാണെന്ന് മനസ്സിലാക്കിയ അനന്തപത്മനാഭൻ അവന് വേണ്ടി ടൗണിൽ ചെറിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുറന്നു കൊടുത്തു. എന്നാൽ മൂന്ന് നാല് വർഷങ്ങൾക്കുള്ളിൽ ആ ചെറിയ ഷോപ്പിന് പകരം വലിയൊരു വെഡ്ഡിംഗ് കളക്ഷൻ തന്നെ അവൻ ടൗണിൽ പടുത്തുയർത്തി. മിത്ര സിൽക്സ് എന്ന് പേരിട്ട വസ്ത്രഗോപുരത്തിന് പുറമെ സ്വർണ്ണ വ്യാപാര രംഗത്തും സിദ്ധാർത്ഥൻ തന്റെ സാന്നിധ്യം അറിയിച്ചു. ചെറിയ ചെറിയ ഷോപ്പുകളിൽ നിന്നും അവയെല്ലാം വളർന്ന് ഇന്ന് മിത്ര ഗ്രൂപ്പ്സ് എന്ന പേരിൽ വലിയൊരു സമുച്ചയമായി മാറി. ജോലിയിൽ നിന്നും റിട്ടയർ ചെയ്ത അനന്തപത്മനാഭനും അവനെ സഹായിച്ചുകൊണ്ട് അവന്റെ കൂടെ തന്നെയുണ്ട്. ഒരേയൊരു മകൾ അഗ്നിമിത്ര ടൗണിൽ തന്നെയുള്ള ഗവൺമെന്റ് കോളേജിൽ പി ജി ജേർണലിസത്തിന് പഠിക്കുന്നു. ഏതു വിഷയത്തിലും റിസർച്ച് ചെയ്യാൻ താല്പര്യമുള്ളവൾ. പത്രപ്രവർത്തനത്തേക്കാൾ അവൾക്കിഷ്ടം കുറ്റാന്വേഷണമാണ്.
പോലീസ് എന്നതിനേക്കാൾ ഒരു ഡിറ്റക്റ്റീവ് ആവുക എന്നതാണ് അവളുടെ ചെറുപ്പം മുതൽക്കുള്ള ആഗ്രഹം. അതീവ രഹസ്യമായി ആൾമാറാട്ടം നടത്തി ഓരോ കേസും അന്വേഷിക്കുക എന്നത് അവളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ത്രില്ലിംഗ് ഉള്ള കാര്യമാണ്. അതിനുള്ള ഇൻട്രസ്റ്റ് മൂലം ഒത്തിരി കുറ്റാന്വേഷണ കഥകൾ അവൾ വായിച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, പൊതുസേവനത്തിലും അവൾ അതീവ തൽപരയാണ്. അങ്ങനെ ഒരു കോളേജ് യാത്രയിലാണ് റോഡിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന സുശീലാമ്മയെ അവൾ കണ്ടെത്തുന്നത്. അന്ന് കോളേജിൽ പോകാതെ മുഴുവൻ സമയവും അവരുമായി അവൾ ഹോസ്പിറ്റലിൽ ചിലവഴിച്ചു. സുശീലാമ്മയ്ക്ക് പോകാൻ വേറെ ഇടമില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവൾ അവരെയും കൊണ്ട് Kings and Queens old age ഹോമിന്റെ കവാടം കടന്നു ചെന്നത്. ആ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരിയായ പാർവതി രംഗനാഥൻ അവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അന്ന് തുടങ്ങിയതാണ് അഗ്നിമിത്രയ്ക്ക് ഓൾഡ് ഏജ് ഹോമുമായുള്ള ബന്ധം. രണ്ടു വർഷമായി അവളുടെ പിറന്നാൾ അവൾ ആഘോഷിക്കുന്നത് ആ സ്ഥാപനത്തിലെ അന്തേവാസികളോടൊപ്പമാണ്. അന്നത്തെ ദിവസം അവളുടെ വക എല്ലാവർക്കും പുത്തൻ ഡ്രസ്സ് ഉണ്ടായിരിക്കും. കൂടാതെ അവരോടൊപ്പമുള്ള ഉച്ചഭക്ഷണവും. ചീറിപ്പാഞ്ഞുകൊണ്ട് മിത്രയുടെ സ്കൂട്ടി ചെന്നു നിന്നത് അവരുടെ ടെക്സ്റ്റൈൽസിന്റെ മുന്നിലാണ്. സ്കൂട്ടി പാർക്കിംഗ് ഏരിയയിൽ വെച്ച് അവൾ ടെക്സ്റ്റൈൽസിനുള്ളിലേക്ക് കയറി. നാല് നിലയിൽ പടുത്തുയർത്തിയ വലിയൊരു ഷോറൂമായിരുന്നു അത്. മിത്രയെ കണ്ടതും മാനേജർ സദാശിവംപിള്ള ഓടിയെത്തി. എന്താ കുഞ്ഞിത്ര നേരത്തെ? അയാൾ വിനീതനായി. സമയം എട്ട് മണി കഴിഞ്ഞതേയുള്ളൂ. ജോലിക്കാരെല്ലാം വന്നു തുടങ്ങുന്നു. അവൾ തന്റെ കയ്യിലെ ലിസ്റ്റ് സദാശിവം പിള്ളയെ ഏൽപ്പിച്ചു. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഡ്രസ്സുകളെല്ലാം പെട്ടെന്ന് വേണം. അതെല്ലാം പാക്ക് ചെയ്ത് ഞാൻ പറയുന്ന അഡ്രസ്സിലെത്തിക്കണം. ബില്ല് എത്രയാകുമെന്ന് അങ്കിൾ പറഞ്ഞോളൂ. ഞാൻ ഇപ്പോൾ തന്നെ പേ ചെയ്യാം. ബില്ലടയ്ക്കുന്നത് എന്തിനാ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് അയാൾക്കറിയാം. അവൾക്കുള്ളതാണെങ്കിൽ മാത്രമേ അവൾ ബില്ലടയ്ക്കാതിരിക്കൂ. മോളവാ, നമുക്കിതെല്ലാം വേഗം കളക്ട് ചെയ്യാം. കോളേജിലെത്താൻ നേരം വൈകുമോ എന്ന ആശങ്കയുണ്ടെങ്കിലും അവൾ അയാൾക്ക് പിന്നാലെ നടന്നു. പെട്ടെന്ന് തന്നെ ഓരോരുത്തർക്കും വേണ്ടതെല്ലാം അവൾ എടുത്തു വെച്ചു. സ്ത്രീകൾക്കെല്ലാവർക്കും സെറ്റും മുണ്ടും പുരുഷന്മാർക്ക് മുണ്ടും ഷർട്ടും ആണ് അവൾ തിരഞ്ഞെടുത്തത്. എല്ലാം പാക്ക് ചെയ്തതിന് ശേഷം അവൾ ബില്ലടച്ചു. അപ്പോഴേക്കും അവൾ ചോദിച്ച ക്യാഷ് സിദ്ധാർത്ഥ അവളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. സദാശിവം പിള്ളയോട് എല്ലാം ഭദ്രമായി അവിടെ എത്തിക്കാൻ പറഞ്ഞ് അഡ്രസ്സും കുറിച്ചു കൊടുത്ത് മിത്ര അവിടെ നിന്നും ഇറങ്ങി. സ്കൂട്ടി സ്റ്റാർട്ടാക്കുന്നതിന് മുൻപേ അവൾ പാർവതി രംഗനാഥനെ വിളിച്ചു. അന്നത്തെ ആഘോഷത്തിനുള്ള അറേഞ്ച്മെന്റിനെ കുറിച്ചെല്ലാം സംസാരിച്ച് അതിനാവശ്യമായ ക്യാഷ് അവൾ പാർവതി രംഗനാഥന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തു. പന്ത്രണ്ടരയ്ക്ക് മുൻപേ അവിടെ എത്താമെന്ന് ഉറപ്പുകൊടുത്ത് അവൾ കോളേജിലേക്ക് വണ്ടി വിട്ടു. കാലത്തെ ആദ്യത്തെ അവർ അലക്സ് സാറിന്റെ മീഡിയ കമ്മ്യൂണിക്കേഷനാണ്. സെക്കൻഡ് അവർ ആനന്ദ് ഗംഗാധരൻ സാറിന്റെ. ആ ക്ലാസ്സിൽ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് ഇരിക്കാതിരിക്കുന്നതാ. ഫസ്റ്റ് അവർ കഴിഞ്ഞ ഉടനെ കോളേജിൽ നിന്നും ഇറങ്ങണമെന്ന് മിത്ര ഉറപ്പിച്ചു. മിത്രയ്ക്ക് ഫ്രണ്ടായി ഒരാൾ മാത്രമേയുള്ളൂ, ദീപിക ഹരിനന്ദൻ. മിത്ര ക്ലാസ്സിലെത്തുമ്പോൾ അവളെയും കാത്ത് ദീപിക വരാന്തയിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കരുതി നീ ഇന്ന് വരില്ലെന്ന്. ആദ്യം വരില്ലെന്ന് കരുതിയാ ഫസ്റ്റ് അവർ ഇരുന്നിട്ട് ഞാനങ്ങ് പോകും. അപ്പോൾ നീ ആനന്ദ് സാറിൻ്റെ ക്ലാസ്സിൽ കയറുന്നില്ലേ? അയാളുടെ ക്ലാസ്സിലിരുന്ന അയാൾ എനിക്ക് എന്തെങ്കിലും പണി തരും. പണി തരുന്നത് പോട്ടെ, അയാളുടെ ഒരു വൃത്തികെട്ട നോട്ടമുണ്ട്, പെണ്ണുങ്ങളെ കാണാത്ത പോലെ. ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കണം, അല്ലാതെ ആ ആളുടെ ശരീരത്തിലേക്ക് ആവരുത് കണ്ണ്. വൃത്തികെട്ടയാൾ.
അപ്പോ നീ അയാളുടെ ക്ലാസ്സിൽ ഇരിക്കുന്നില്ലെന്ന് ഉറപ്പിച്ചോ? അയാളുടെ ക്ലാസ്സിലിരുന്നാ എനിക്കിന്ന് പോകാൻ പറ്റില്ല ദീപു. ക്ലാസ് തുടങ്ങാനുള്ള ബെൽ മുഴങ്ങിയതും അവർ ഉള്ളിലേക്ക് കയറി. അലക്സ് സാറിൻ്റെ ക്ലാസ് എല്ലാ കുട്ടികൾക്കും ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ബോറടിയൊന്നുമില്ലാതെ എല്ലാവരും ക്ലാസ്സിലിരുന്നു. ആ അവർ കഴിഞ്ഞതും മിത്ര ബാഗുമെടുത്ത് പോകാനായി എഴുന്നേറ്റു. നീ വരുന്നോ എൻ്റെ കൂടെ? അവൾ ദീപികയോട് ചോദിച്ചു. ഇല്ലടി, നീ പൊയ്ക്കോ. ക്ലാസ്സിൽ നിന്നിറങ്ങി സ്കൂട്ടി ഇരിക്കുന്നിടത്തേക്ക് നടക്കുകയായിരുന്നു മിത്ര. അഗ്നിമിത്ര, നിൽക്ക്. പിന്നിൽ നിന്നുള്ള വിളി കേട്ടതും തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു അതാരാണെന്ന്. ആനന്ദ് ഗംഗാധർ. അയാൾ ക്യാൻറ്റീനിൽ നിന്നുള്ള വരവാണെന്ന് അവൾക്ക് മനസ്സിലായി. കറക്റ്റ് അയാളുടെ മുന്നിൽ തന്നെ പെട്ടുപോയതോർത്ത് അവൾക്ക് സങ്കടവും ദേഷ്യവും വന്നു. ക്ലാസ്സിൽ കയറാതെ അഗ്നിമിത്ര എവിടേക്കാണ് പോകുന്നത്? ഞാൻ എനിക്ക് വീട്ടിൽ. അവൾ വാക്കുകൾക്കായി പരതി. ക്ലാസ് കയറിയിരിക്കെ. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് അഗ്നിമിത്രയോട് പേഴ്സണലായി കുറച്ച് സംസാരിക്കാനുണ്ട്. എൻ്റെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം താൻ ലൈബ്രറിയിലേക്ക് വാ. അതും പറഞ്ഞ് നടന്നു നീങ്ങുന്ന അയാളെ നോക്കി പല്ല് കടിച്ചമർത്തി ദേഷ്യത്തെ നിയന്ത്രിച്ചു അഗ്നിമിത്ര. യാത്ര പറഞ്ഞു പോയവൾ തിരിച്ചു വരുന്നത് കണ്ട് ദീപിക ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ഇതെന്താ നീ പോയില്ലേ? മറുപടിയൊന്നും പറയാതെ കനത്ത മുഖവുമായി അവൾ സീറ്റിൽ പോയിരുന്നു. എന്താ പറ്റിയതെന്ന് എന്നോട് പറ പെണ്ണേ. എന്നെ ആ രാക്ഷസൻ കൈയോടെ പൊക്കി. അയാളുടെ ക്ലാസ് കട്ട് ചെയ്യാൻ പറ്റില്ലെന്ന് എന്നോട് എന്തൊക്കെയോ പറയാനുണ്ടത്രേ. ക്ലാസ് കഴിഞ്ഞാൽ ലൈബ്രറിയിലേക്ക് ചെല്ലാൻ. ദേഷ്യത്തോടെ പറയുന്നവളെ കുറച്ചു നേരം നോക്കിയിരുന്നു ദീപിക. അങ്ങേര് വിളിക്കുന്നിടത്തേക്ക് നീ പോകാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ തന്നെ അങ്ങേരൊരു ഞരമ്പ് രോഗിയാ. ലൈബ്രറിക്കുള്ളിൽ ആരുമില്ലെങ്കിൽ അയാൾ നിന്നെ അങ്ങ് കയറി പിടിച്ചാലോ? ദീപികയുടെ ടെൻഷൻ നിറഞ്ഞ മുഖത്തേക്ക് നോക്കിയപ്പോൾ മിത്രയ്ക്ക് ചിരിയാണ് വന്നത്. എല്ലാവരെയും തൊടുന്ന കൈകൊണ്ടയാൾ എൻ്റെ നേർക്ക് വന്നാലുണ്ടല്ലോ, ശരിക്കും വിവരം ഞാൻ അറിയിച്ചു കൊടുക്കും. അയാൾക്ക് അഗ്നിമിത്രയെ ശരിക്കും അറിയില്ല. അവർ സംസാരിച്ചിരിക്കുന്നതിനിടയിൽ ആനന്ദ് ഗംഗാധർ ക്ലാസ്സിലേക്ക് കയറി വന്നു. അതോടെ ക്ലാസ് റൂം സൂചി വീണാൽ അറിയുന്നത്രയും നിശബ്ദമായി. ക്ലാസ് എടുക്കുന്നതിനിടയിൽ പലവട്ടം അയാളുടെ മിഴികൾ അഗ്നിമിത്രയെ തേടിച്ചെന്നു. ഇയാൾ എന്തിനാണ് തന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും അഗ്നിമിത്രയ്ക്ക് മനസ്സിലായില്ല. ക്ലാസ്സിലിരിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സ് മുഴുവനും കിങ്സ് ആൻഡ് ക്യൂൻസിലായിരുന്നു. പാർവമ്മ തന്നെയും പ്രതീക്ഷിച്ചു നിൽക്കുന്നത് അവൾ അങ്ങനെ മനസ്സിൽ കണ്ടു. അതുകൊണ്ട് തന്നെ ക്ലാസ്സിലൊന്നും അഗ്നിമിത്രയുടെ മനസ്സ് ഉറയ്ക്കുന്നില്ലായിരുന്നു. ക്ലാസ് കഴിഞ്ഞാലുടൻ ലൈബ്രറിയിൽ പോയി സാറിനെ കണ്ട് ഉടനെ തന്നെ അവിടേക്ക് പോകണമെന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു. ഒരു പേമാരി പെയ്തു തോർന്നത് പോലെയാണ് അയാളുടെ ക്ലാസ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും തോന്നിയത്. ക്ലാസ്സിൽ നിന്നും ഇറങ്ങുമ്പോൾ അയാളുടെ നോട്ടം വീണ്ടും അഗ്നിമിത്രയെ തേടിയെത്തി. ഞാൻ ലൈബ്രറിയിൽ ഉണ്ടാകുമെന്ന് അയാൾ പറയാതെ പറയുന്നത് പോലെ അവൾക്ക് തോന്നി. അല്പസമയം കഴിഞ്ഞതും മിത്ര വീണ്ടും തന്റെ ബാഗുമായി ക്ലാസ്സിൽ നിന്നും ഇറങ്ങി. ഇത്തവണ ദീപികയോട് യാത്ര പറയാനൊന്നും നിന്നില്ല. ലൈബ്രറിയിൽ ചെല്ലുമ്പോൾ ആനന്ദ് ഗംഗാധർ ഒരു ബുക്കും മറിച്ചു നോക്കിക്കൊണ്ട് കസേരയിൽ ഇരിക്കുന്നുണ്ട്. മിത്രയെ കണ്ടതും അയാൾ ബുക്ക് അടച്ചു വെച്ച് അവളോടടുത്തുള്ള ചെയറിൽ ഇരിക്കാൻ പറഞ്ഞു. തന്റെ ബാഗ് മടിയിൽ വെച്ചുകൊണ്ട് മിത്ര അയാൾക്കരികിലുള്ള ചെയറിലിരുന്നു. എന്താ സാർ, സാറിനെന്താ എന്നോട് പറയാനുള്ളത്?
അയാൾ അവളുടെ മിഴികളിലേക്ക് നോക്കി. പതിയെ അയാളുടെ മിഴികൾ അവളെ ആപാദചൂടം ഒഴിഞ്ഞു. കൂർത്ത മിഴികളോടെ അവൾ അയാളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി. എനിക്ക് അഗ്നിമിത്രയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോഴും അയാളുടെ മിഴികൾ അവളുടെ ശരീരത്തിലായിരുന്നു. സാർ, കാര്യം എന്താണെന്ന് പറയുന്നതിന് മുമ്പ് എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്. പറയൂ. അധ്യാപകനായാലും ആരായാലും ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കണം. നോക്കുന്നത് ഒരിക്കലും എതിരെ നിൽക്കുന്നയാളുടെ ശരീരത്തിലേക്കാവരുത്. അതിന് തയ്യാറാണെങ്കിൽ സാർ പറയുന്നത് കേൾക്കാൻ ഞാൻ തയ്യാറാണ്. പെട്ടെന്ന് ആനന്ദ് ഗംഗാധരന്റെ മുഖത്ത് പതർച്ചയുണ്ടായി. അയാൾ ഒരു നിമിഷം എതിർദിശയിലേക്ക് മിഴികൾ പായിച്ചു. സോറി മിസ് അഗ്നിമിത്ര, എന്റെ നോട്ടത്തെ അഗ്നിമിത്ര തെറ്റിദ്ധരിച്ചതാണ്. എനിവേ, മനസ്സിലുള്ളത് തുറന്നു പറയുന്ന അഗ്നിമിത്രയുടെ ഈ രീതിയാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഇക്കാര്യം തന്നെ ഏൽപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചത്. അയാൾ സൗമ്യഭാവത്തോടെ അഗ്നിമിത്രയുടെ മുഖത്തേക്ക് നോക്കി. സാർ പറയൂ. ഈ വർഷം അഗ്നിമിത്ര ഫൈനൽ ഇയർ ആണല്ലേ? അവളാണെന്നോ അല്ലെന്നോ മറുപടി പറഞ്ഞില്ല. ഫൈനൽ എക്സാമിന് മുമ്പേ ഏതെങ്കിലും ഒരു വിഷയത്തിൽ റിസർച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് അഗ്നിമിത്രയ്ക്ക് അറിയാമല്ലോ. യെസ്. അതിലേക്കായി ഒരു വിഷയം അഗ്നിമിത്രയ്ക്ക് ഞാൻ തരികയാണ്. എന്ത് വിഷയം? അഗ്നിമിത്ര, ഞാൻ നിനക്ക് തരുന്ന പ്രോജക്റ്റ് വർക്ക് ഇതാണ്. ഗർഭിണിയായ ഒരു സ്ത്രീയുടെ ജയിൽ ശിക്ഷാകാലം എങ്ങനെയായിരിക്കും? ഒരു മാസത്തിനുള്ളിൽ എനിക്കതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിരിക്കണം. പഠന വിഷയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വർക്ക് തൻ്റെ തലയിൽ കെട്ടിവെച്ചതോർത്ത് അഗ്നിമിത്രയ്ക്ക് ആകെ വിറഞ്ഞു കയറി. അവൾ പ്രൊഫസർ ആനന്ദ് ഗംഗാധരന്റെ മുഖത്തേക്ക് പകച്ചു നോക്കി. സാർ, ഇങ്ങനെയൊരു പ്രോജക്റ്റ് വർക്ക്? താൻ ഏറ്റവും ബ്രില്യൻ്റായ ഒരു വിദ്യാർത്ഥിനിയാണ് എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് ഈ വർക്ക് ഞാൻ തന്നെ തന്നെ ഏൽപ്പിക്കുന്നത്. പഠനം കഴിഞ്ഞാലുള്ള തൻ്റെ സ്വപ്നം എന്താണെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അതിലേക്കൊരു മുതൽക്കൂട്ടാക്കും ഈ പ്രൊജക്റ്റ് വർക്ക്. സാർ, ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത് ടീമായിട്ടാണോ? നോ മിസ് അഗ്നിമിത്ര, ഈ വർക്ക് അഗ്നിമിത്രയ്ക്ക് മാത്രമുള്ളതാണ്. അവൾ ഒരു നിമിഷം ആലോചനയിലിരുന്നു. ഈ വർക്ക് താൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുക? സാർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്? ലുക്ക് അഗ്നിമിത്ര, ഒരു സ്ത്രീ പ്രത്യേക സാഹചര്യത്തിൽ ജയിൽ ശിക്ഷ അനുഭവിക്കാൻ വിധേയയാകുന്നു. ആ ടൈമിൽ അവൾ ഗർഭിണിയാണ്. ബന്ധുക്കളുണ്ടെങ്കിലും അവളെ എല്ലാവരും ഉപേക്ഷിച്ച മട്ടാണ്. പന്ത്രണ്ട് വർഷം ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ച അവൾക്ക് അത്രയും കാലം കുഞ്ഞിനെ ജയിലിനുള്ളിൽ വളർത്താൻ കഴിയില്ല. നിയമം അതിനനുവദിക്കുന്നില്ല. ബന്ധുക്കളോ ഭർത്താവോ ഏറ്റെടുക്കാനില്ലാത്ത ആ സാഹചര്യത്തിൽ കുഞ്ഞിനെ അവൾ എന്ത് ചെയ്യും? അങ്ങനെ ഒരു സ്ത്രീയുടെ ഗർഭകാലവും അതിനോടനുബന്ധിച്ച് അവൾക്കുണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചും റിപ്പോർട്ട് തയ്യാറാക്കുക. അതിനുവേണ്ടി ലൈബ്രറിക്കുള്ളിലെ ബുക്കുകൾ ഉപയോഗിക്കാം, ഗൂഗിളിൽ സെർച്ച് ചെയ്യാം, അതുമല്ലെങ്കിൽ നേരിട്ട് ഒരു അന്വേഷണം തന്നെ നടത്താം. ഈ മൂന്ന് വഴികളിൽ അഗ്നിമിത്ര മൂന്നാമത്തെ വഴി തിരഞ്ഞെടുക്കുന്നതാണ് എനിക്കിഷ്ടം. അതായിരിക്കും തൻ്റെ ഭാവിയിലെ ഇഷ്ട ജോബിലേക്കുള്ള വഴി തെളിക്കുന്നത്. അവൾ അയാളുടെ കണ്ണുകളിലേക്ക് അല്പസമയം നോക്കിയിരുന്നു. ആ കണ്ണുകളിലെ തീക്ഷ്ണത തൻ്റെ കണ്ണുകളിലെ ആഴങ്ങളിലേക്കിറങ്ങി മനസ്സിലേക്ക് കയറുന്നുണ്ടോ എന്ന് അയാൾ ഒരു വേള ചിന്തിച്ചു.
സാർ, അയാൾ അവളെ നോക്കി. എൻ്റെ സംശയമാണ്, ഇങ്ങനെയൊരു പ്രോജക്റ്റ് എനിക്ക് തരുന്നത് കൊണ്ട് സാറിനെന്തോ നേട്ടം? സാർ ഉള്ളിൽ എന്തോ ഒളിക്കുന്നുണ്ട്. അത് തുറന്നു പറയുകയാണെങ്കിൽ എനിക്കും സാറിനും അത് ഒരുപോലെ ഉപയോഗപ്രദമാകും. ആനന്ദ് ഗംഗാധർ ഒന്ന് ചിരിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞത്, അഗ്നിമിത്ര ബ്രില്യൻ്റ് ആണെന്ന്. ഒളിഞ്ഞിരിക്കുന്ന ഒരു വസ്തു, അതിനെ തിരഞ്ഞു കണ്ടുപിടിക്കുക എന്നത് ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യമാണ്, അല്ലേ? ആണെന്നവൾ തലയിളക്കി. ആ വസ്തു ഒരു കുട്ടിയാണെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണത്തിന്റെ ആദ്യ കാൽവയ്പാണ് ഈ പ്രോജക്റ്റ് വർക്ക് എന്ന് കൂട്ടിക്കോളൂ. അഗ്നിമിത്ര ഒന്ന് നെടുവീർപ്പിട്ടു. ആ സമയത്താണ് മിത്രയുടെ ബാഗിൽ നിന്നും ഫോണിലെ വൈബ്രേഷൻ അവളുടെ കൈത്തലമറിഞ്ഞത്. അവൾ വേഗം ബാഗിൽ നിന്നും ഫോൺ എടുത്തു നോക്കി. ഈശ്വര, പാർവമ്മയുടെ ഒത്തിരി മിസ് കോളുകൾ ഉണ്ടല്ലോ. അവൾ ദൈന്യതയോടെ അയാളെ നോക്കി. അർജന്റ് ആണെങ്കിൽ സംസാരിച്ചിട്ട് വരൂ. അതോടെ അവൾ ഫോണെടുത്ത് ലൈബ്രറിയുടെ ഒരു കോണിലേക്ക് മാറി നിന്ന് പാർവതി രംഗനാഥന്റെ ഫോണിലേക്ക് വിളിച്ചു. മോളെ, നീ എവിടെയാണ്? എന്താ ഇതുവരെ എത്താത്തത്? ഇവിടെ എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഊണ് കഴിക്കാൻ മോളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പെട്ടെന്ന് വാ. ഫോൺ എടുത്തതും പാർവതി പറഞ്ഞു. പാർവമ്മേ, എനിക്കിവിടെ നിന്നും ഇറങ്ങാൻ കഴിഞ്ഞില്ല. ഒരു കാര്യം ചെയ്യൂ, എല്ലാവർക്കും സമയത്തിന് തന്നെ ഭക്ഷണം കൊടുത്തോളൂ. ഞാൻ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാം. അയ്യോ മോളെ, നീ വരാതെ എങ്ങനെയാ? നിനക്ക് ഭക്ഷണം തരാതെ ഇവിടെയുള്ളവർ കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കുഞ്ഞെ, എങ്ങനെയെങ്കിലും നീ ഒന്നിങ്ങ് വാ. മിത്രയ്ക്ക് സങ്കടം വന്നു. പാർവമ്മ, ഞാൻ പറയുന്നത് കേൾക്ക്. എന്തെങ്കിലും പറഞ്ഞ് അവരെ കൊണ്ടെല്ലാം ഭക്ഷണം കഴിപ്പിക്ക്. ഞാൻ എത്രയും പെട്ടെന്ന് വരാൻ നോക്കാം. അതും പറഞ്ഞ മറുപടിക്ക് കാത്തു നിൽക്കാതെ മിത്ര ഫോൺ വെച്ചു. ആനന്ദ് സാറിന്റെ പ്രോജക്റ്റിനെ കുറിച്ചുള്ള ക്ലാസ്സും അതിന്റെ വിവരണവുമെല്ലാം കഴിഞ്ഞു വരുമ്പോഴേക്കും മൂന്ന് മണി കഴിഞ്ഞു. ഇനി ഞാൻ പൊയ്ക്കോട്ടെ സാർ? അവൾ തെളിവേദനയോടെയാണ് ചോദിച്ചത്. പൊയ്ക്കോളൂ, നാളെ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അവൾ തലയാട്ടിക്കൊണ്ട് ബാഗമെടുത്ത് ലൈബ്രറിയുടെ പുറത്തേക്ക് നടന്നു. പരമാവധി സ്പീഡിൽ തന്നെയാണ് അഗ്നിമിത്ര സ്കൂട്ടി വിട്ടത്. കിങ്സ് ആൻഡ് ക്യൂൻസിന്റെ ഗേറ്റ് കടന്നപ്പോഴേ കണ്ടു വരാന്തയിൽ കൂടി നിൽക്കുന്നവരെ. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സങ്കടവും മറന്ന് അഗ്നിമിത്ര അവരുടെ ഇടയിലേക്ക് ഓടിക്കയറി. ആ സമയം അവൾ ഒരുപാട് അച്ഛന്മാരുടെയും അമ്മമാരുടെയും മകളായി മാറിയിരുന്നു. ഇനി അളകനന്ദ എന്ന തൊണ്ണൂറ്റിയഞ്ച് എപ്പിസോഡുകളുള്ള സൂപ്പർ ഹിറ്റ് പ്രണയ നോവൽ തികച്ചും ഫ്രീ ആയി കേൾക്കാനും വായിക്കാനും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ സ്പേസിൽ നോക്കുക, ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേർക്കിഷ്ടപ്പെട്ട വളരെ മനോഹരമായ നോവലാണത്. കേൾക്കൂ, വായിക്കൂ.